ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഗോപാലകൃഷ്ണന്റെ അടുത്തെത്തി ശാലിനി ഈ വേലായുധൻ ആരാണെന്ന് അന്വേഷിച്ചു. വേലായുധൻ എൻ്റെ ഒരു സുഹൃത്താണ് മോളെ എന്ന് ഗോപാലകൃഷ്ണൻ പറയുമ്പോ അത് കേട്ട ശാലിനി ചോദിച്ചു, അച്ഛന്റെ സുഹൃത്തുമായിട്ട് വിഷ്ണുവേട്ടൻ എന്താ ഇടപാടുള്ളത്? വിഷ്ണുവേട്ടനും അയാളും തമ്മിൽ എന്ത് ബന്ധമാണ് എന്ന് ശാലിനി അന്വേഷിച്ചപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെ, ഈ വേലായുധന്റെ മകളുടെ വിവാഹ ആവശ്യത്തിനായിട്ട് ഒരു 10 ലക്ഷം രൂപ എന്നോട് ചോദിച്ചു. ഞാനപ്പോ വിഷ്ണുവിനോട് ആ കാര്യം പറയുകയും ഒരു 10 ലക്ഷം രൂപ അയാൾക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ വിഷ്ണുവിനോട് ഞാനാണ് ആവശ്യപ്പെട്ടതെന്ന്, അക്കാര്യം സംസാരിക്കാനായിട്ടാണ് വിഷ്ണു വേലായുധന്റെ അടുത്ത് ചെന്നതെന്നും ശാലിനിയോട് ഗോപാലകൃഷ്ണൻ അറിയിച്ചു. അത് കേട്ടതും ശാലിനി ചോദിച്ചു, പിന്നെ എന്തിനാണ് അയാള് വിഷ്ണുവേട്ടനെ സഹായിക്കാൻ ചെന്നിട്ട് വിഷ്ണുവേട്ടനാണ് അയാളെ കുത്തിയതെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അത് വേലായുധന് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായതാണ്. വിഷ്ണു അയാളോട് സംസാരിച്ച് മടങ്ങി പോന്നപ്പോ വിഷ്ണുവിന് പിന്നാലെ ചെന്ന ആളുകളാണ് അയാളെ കുത്തിയത്. അത് വേലായുധന് അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചതാണെന്ന് ഗോപാലകൃഷ്ണൻ ശാലിനിയോട് അറിയിച്ചു. അപ്പൊ പിന്നെ ഈ വേലായുധനെ കുത്തിയത് ആരാണെന്ന് ശാലിനി അന്വേഷിച്ചപ്പോ അയാളെ വേണം പോലീസിന് മുന്നിൽ ഹാജരാക്കാനെന്ന് ശാലിനി അറിയിച്ചു. അപ്പോഴേക്കും വേലായുധനെ കുത്തിയത് ശരിക്കും ചാച്ചപ്പനും ആളുകളാണ് എന്നറിയിച്ചപ്പോ ഗോപാലകൃഷ്ണനോട് ശാലിനി ചോദിച്ചു, ഈ ചാച്ചപ്പൻ ആരാണ്? വേലായുധൻ അയാൾക്ക് പണം കുറച്ച് കൊടുക്കാനുണ്ടായിരുന്നു. ഒരു വണ്ടി പൊളിച്ചു വിറ്റതിന്റെ ആ ഒരു വകയിൽ അയാൾക്ക് കിട്ടാൻ കുറച്ച് പണം ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ വേലായുധനോട് കൊടുക്കാനും പറഞ്ഞതായിരുന്നു. വേലായുധൻ അതുമായി പോവുകയും ചെയ്തിരുന്നു. പക്ഷേ ചാച്ചപ്പന് വേലായുധൻ പണം കൊടുത്തില്ല. അതിന്റെ വൈരാഗ്യമാണ് വേലായുധൻ അങ്ങനെ തീർത്തതെന്ന് ഗോപാലകൃഷ്ണൻ ശാലിനിയോട് അറിയിച്ചു. എന്തായാലും ചാച്ചപ്പനും വേലായുധനും തമ്മിലുള്ള പ്രശ്നത്തിൽ ബലിയാടായത് എന്റെ വിഷ്ണുവേട്ടനാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണുവേട്ടനെ പുറത്തു കൊണ്ടുവരാൻ ഈ വേലായുധനോ ചാച്ചപ്പനോ ഇവരാരെങ്കിലും വ്യക്തമായിട്ട് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം പോലീസിലെ അറിയിക്കണം. അത് കോടതിയിൽ വന്ന് വെളിപ്പെടുത്തുകയും ചെയ്യണമെന്ന് ശാലിനി അറിയിച്ചു. എന്തായാലും ചാച്ചപ്പനെ ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് പുറപ്പെട്ടു. പിന്നീട് മാർക്കറ്റിൽ അവിടെ ലേലത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ഒരു കൊട്ട മീൻ എടുത്തു വെച്ച് 2-3 കൊട്ട മീൻ അവിടെ എടുത്തു വെച്ചിട്ട് ആ പച്ചമീൻ ഓരോരുത്തരും ലേലം വിളിച്ച് അത് അവരുടേതാക്കാനായി ശ്രമിക്കുന്നു. അങ്ങനെ ലേലം വിളി തുടർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ അറുമുഖൻ എന്ന് പറയുന്ന ഒരു മുതലാളി 3100 രൂപയ്ക്ക് ലേലം പിടിച്ചു. അപ്പോഴാണ് അവിടേക്ക് വരുന്ന ചാച്ചപ്പനും സംഘവും. ചാച്ചപ്പൻ വന്ന് 3150 എന്ന് പറഞ്ഞു. അങ്ങനെ ഇനി ഇതിന് മേളിലൊരു വിളിയില്ല, ഇത് ചാച്ചപ്പനങ്ങ് ഇഷ്ടപ്പെട്ടു, നല്ല പച്ചമീനാ, എനിക്കങ്ങ് ബോധിച്ചു, അതുകൊണ്ട് ഇനി ലേലം വിളിയില്ല, ഇതോടെ അവസാനിച്ചു, ഇത് ചാച്ചപ്പൻ എടുക്കുക എന്ന് പറഞ്ഞ് ആ കൊട്ടകൾ എടുത്തോളാനായിട്ട് ചാച്ചപ്പൻ തന്റെ കൂടെ വന്ന ആളുകളോട് അറിയിച്ചു. അത് കേട്ടതും അറുമുഖം പറഞ്ഞു, അതെന്ത് പരിപാടിയാ, ഇവിടുത്തെ ലേലം വിളി അവസാനിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഇത് മുഴുവൻ താൻ കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചപ്പോ ചാച്ചമ്മ പറഞ്ഞു, അതെ, ഈ മാർക്കറ്റിൽ ചാച്ചപ്പന്റെ നിയമം അങ്ങനെയാണ്. ചാച്ചപ്പൻ ഒരു കാര്യം അങ്ങ് ഇഷ്ടപ്പെട്ടു പോയാൽ അത് ചാച്ചപ്പൻ സ്വന്തമാക്കിയിരിക്കും. അതിനോട് എതിർപ്പ് പറയാനോ അതിനെതിരായി നിൽക്കാൻ ആരെങ്കിലും വന്നാൽ അവരെ ഞങ്ങൾ കൃത്യമായി കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യും. എടാ മക്കളെ, ഇയാൾക്ക് മുതലാളിക്ക് കാര്യങ്ങൾ അങ്ങ് ബോധ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് മക്കളൊന്ന് കൊണ്ടുപോയി വിശദമായി ഒന്ന് പറഞ്ഞു കൊടുത്തേക്കെന്ന് പറഞ്ഞതും അറുമുഖനെ അവിടെ നിന്ന ചാച്ചപ്പന്റെ ഗുണ്ടകൾ പൊക്കിയെടുത്തുകൊണ്ട് അപ്പുറത്തേക്ക് പോകുന്നു. അപ്പോഴാണ് ചാച്ചപ്പൻ ആ കൊട്ടയുമായി പോകാൻ തുടങ്ങുമ്പോ അവിടേക്ക് ശാലിനി എത്തിയത്. ശാലിനി 3250 എന്ന് ഉറക്കെ വിളിച്ചു. ആ ലേലം വിളി കേട്ടതും ഇതാരപ്പാ തനിക്ക് മുകളിലായി വിളിക്കാൻ വന്നതെന്നുള്ള രീതിയിൽ ചാച്ചപ്പൻ നോക്കിയപ്പോ ശാലിനി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ 3250. അത് കേട്ടതും ചാച്ചപ്പൻ പറഞ്ഞു, അതെ ഇത് ലേലം ഉറപ്പിച്ചു കഴിഞ്ഞതാ. എടാ മക്കളെ നിങ്ങളിത് എടുത്തോ എന്ന് പറഞ്ഞ് ചാച്ചപ്പൻ അതുമായി പോകാൻ തുടങ്ങുമ്പോ ശാലിനി ചോദിച്ചു, അതെങ്ങനെ ശരിയാകും? ഞാൻ അതിനും മുകളിലാണല്ലോ വിളിച്ചിരിക്കുന്നത്. ഞാനിപ്പോ 3250 അല്ലേ പറഞ്ഞത്, അപ്പോ ശരിക്കും ലേലം കൊണ്ടത് ഞാനല്ലേ എന്ന് ശാലിനി അന്വേഷിച്ചപ്പോ അങ്ങനെ മോളിവിടെ വിളിച്ചോണ്ട് നിന്നോ, അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ സാധനം ഞാനങ്ങ് കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് ചാച്ചപ്പൻ അതുമായി പോകാൻ തുടങ്ങുമ്പോ ശാലിനി പറഞ്ഞു, അത് എവിടുത്തെ നിയമം, അതങ്ങനെ അങ്ങ് നടപ്പിലാക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞത്. ഉടനെ അടുത്ത് നിന്ന തന്റെ കുട്ടികളോട് ചാച്ചപ്പൻ പറഞ്ഞു, എടാ മക്കളെ, നിങ്ങള് അവൾക്ക് കാര്യമൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്, അവള് ശരിക്കും മേടിച്ചു കെട്ടിയിട്ടേ പോകൂ എന്നാ പറയുന്നത്, എന്നാ അടിച്ചൊതുക്കടാ അവളെ എന്ന് പറഞ്ഞതും അവർ ഗുണ്ടകൾ ഓരോരുത്തരും ശാലിനിയെ തല്ലാനായിട്ട് അരികിലേക്ക് ആഞ്ഞു. ശാലിനി അവരെ എല്ലാവരെയും പ്രതിരോധിച്ചു നിന്നു. ഒടുവിൽ അവന്മാരുടെ കയ്യിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ചെങ്കിലും ശാലിനി കൂടെ വന്ന എല്ലാത്തിനെയും അടിച്ച് നിലംപരിശാക്കി. അപ്പോഴേക്കും ഇത് കണ്ടു നിന്ന ചാച്ചപ്പൻ ശാലിനിയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. ശാലിനി അവിടെ ഉണ്ടായിരുന്ന ഒരു ഗുണ്ടയുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുമ്പോ പിന്നിൽ നിന്ന് ശാലിനിയുടെ മുടിക്കുത്തിനെ പിടിക്കുകയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് രാമേട്ടനും ഓടിയെത്തി. അപ്പോഴേക്കും ശാലിനി ചാച്ചപ്പൻ തന്നെ മുടിക്കുത്തിനെ പിടിച്ചതും ശാലിനി അയാളുടെ കൈ പിടിച്ച് വട്ടം കറക്കിയിട്ട് ചാച്ചപ്പനെ എടുത്തിട്ടിടിച്ചു. ചാച്ചപ്പൻ നേരെ നിലത്തേക്ക് തെറിച്ച് ചെന്ന് വീഴുന്നു. ഈ സമയത്ത് അവിടേക്ക് പോലീസ് ജീപ്പ് വന്നെത്തി. ഉടനെ സോമശേഖരനും സംഘവും വേഗം തന്നെ അവിടേക്ക് ഓടിയെത്തി. CI സോമശേഖരനും സംഘവും അരികിലേക്ക് വന്നതും ശാലിനി അപ്പോഴേക്കും ചാച്ചപ്പനെയും ഗുണ്ടാ സംഘത്തെയും എല്ലാം അടിച്ച് നിലംപരിശാക്കി ഇട്ട് കഴിഞ്ഞിരുന്നു. ഉടനെ തന്നെ ചാച്ചപ്പൻ പറഞ്ഞു, ശരി ശരി, ഇനി എന്നെ തല്ലണ്ട, എടുത്തോ, ഇനിയും ആ മീൻ എടുത്തില്ല എങ്കിൽ അത് ചീഞ്ഞു പോകും, കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ആ മീനിനേക്കായാലും ചീഞ്ഞ അവസ്ഥയിലാണ് നീ ഇപ്പോ, അതുകൊണ്ട് നിന്നെയാണ് ഞാൻ കൊണ്ടുപോകുന്നത് എന്ന് ശാലിനിയും ചാച്ചപ്പനോട് അറിയിച്ചു. അപ്പോഴാണ് പോലീസുകാർ അവിടേക്ക് എത്തിയത്. ദാ ഇവിടെ കിടക്കുന്ന ഒറ്റയൊന്നിനെയും വെറുതെ വിട്ടേക്കല്ലേ, എല്ലാത്തിനും തൂക്കിയെടുത്തോ എന്ന് ശാലിനിയും ആ പോലീസുകാരോട് അറിയിച്ചു. എല്ലാത്തിനും തൂക്കിയെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാൻ പറയുമ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ട് എഴുന്നേറ്റ് ഓടാനായി ശ്രമിച്ചപ്പോഴേക്കും അവന്മാരെയും പോലീസുകാർ പിടികൂടി. അങ്ങനെ ചാച്ചപ്പനെയും കൂട്ടരെയും പോലീസുകാർ അവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നു. ശാലിനിയുടെ അരികിലേക്ക് ഓടിയെത്തിയ രാമേട്ടൻ മേഡം എന്ന് വിളിച്ചതും ശാലിനി ഒന്നും മിണ്ടാതെ നേരെ കാറിലേക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ നടന്നെടുത്തു. അപ്പോഴാണ് കോടതിയിൽ വിഷ്ണുവിനെ ഹാജരാക്കാനായിട്ട് ഉള്ള തയ്യാറെടുപ്പുമായിട്ട് ഹമീദ് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നേരെ വേലായുധന്റെ അരികിലേക്ക് എത്തിയത്. വേലായുധൻ അപ്പോഴേക്കും ഹമീദ് സാറിനോട് പറഞ്ഞു, സാറേ, പോലീസുകാർക്ക് ഇത്രയേറെ താല്പര്യം വിഷ്ണുവിനോടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. പക്ഷേ എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം സാറേ, വിഷ്ണു അല്ല എന്നെ കുത്തിയത്, വിഷ്ണുവിന്റെ ആളുകളുമല്ല, എനിക്ക് ഒരബദ്ധം പറ്റിയതാണ്. അത് കേട്ടതും, ഹാ, നീ എന്താടാ പോലീസുകാരെ പൊട്ടന്മാരാക്കാൻ നോക്കുകയാണോ? നീ എന്നിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞത് വിഷ്ണു പറഞ്ഞയച്ച ആള് ഗുണ്ടകളാണ് നിന്നെ കുത്തിയതെന്നായിരുന്നില്ലടാ എന്ന് ചോദിച്ചപ്പോ വേലായുധൻ പറഞ്ഞു, അതെനിക്കൊന്നൊരു അബദ്ധം പറ്റിയതാണ് സാറേ, സത്യത്തിൽ വിഷ്ണു അല്ല എന്നെ കുത്തിയത്. ഉടനെ വേലായുധനോട് ഹമീദ് പറഞ്ഞു, സത്യം പറയടാ, നിന്നെ എന്താ അവൻ ഭീഷണിപ്പെടുത്തിയോ? അല്ലെങ്കിൽ ആരുടെയും ഭീഷണിക്കാണോ വഴങ്ങിയിട്ടാണോ നീ ഇങ്ങനെ പറയുന്നത്? നീ ഒന്നും പേടിക്കേണ്ടതില്ല, ആരും നിന്നെ ഒന്നും ചെയ്യുകയുമില്ല. നീ പറഞ്ഞത് ആ മൊഴിയിൽ തന്നെ നീ ഉറച്ചു നിന്നാൽ മതി എന്ന് പറഞ്ഞപ്പോ വേലായുധൻ പറഞ്ഞു, എന്റെ സാറേ, ചെയ്യാത്ത തെറ്റിന് എന്തിനാണ് ആ പാവം ചെറുക്കനെ പിടികൂടുന്നത്? അവൻ എന്നെ സഹായിക്കാനായിട്ട് എത്തിയതാണ്. അപ്പോഴേക്കും അടുത്ത് നിന്ന വേലായുധന്റെ മകൾ പറഞ്ഞു, അതെ, അച്ഛനെ കുത്തിയ കാര്യം പിറ്റേ ദിവസം വീട്ടിൽ അച്ഛനെ അന്വേഷിച്ചെത്തിയപ്പോഴാണ് വിഷ്ണുവേട്ടൻ അറിയുന്നത് സാറേ, അതുകൊണ്ട് വിഷ്ണുവേട്ടനല്ല അത് ചെയ്തത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ഹമീദ് ദേഷ്യപ്പെട്ടു, അതെ, അച്ഛനും മോളും കൂടി എന്താ പോലീസുകാരെ മണ്ടന്മാരാക്കാൻ നോക്കുകയാണോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് വിഷ്ണുവിനെ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും നിന്റെ ഈ മൊഴി ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് ഹമീദ് പറയുമ്പോ അത് കേട്ട് എന്ന വേലായുധൻ പറഞ്ഞു, സാറേ, എന്നെ കുത്തിയത് വിഷ്ണു അല്ല, അതാ ചാച്ചപ്പനാണ്. ഉടനെ ഹമീദ് ചോദിച്ചു, ചാച്ചപ്പനോ? അതെന്തിനാ ചാച്ചപ്പനുമായിട്ടുള്ള നിന്റെ ഇടപാടെന്താടാ എന്ന് ചോദിച്ചതും ഹമീദ് പറഞ്ഞു, ഹമീദിന്റെ ചോദ്യം കേട്ട് ചാച്ചപ്പൻ പറഞ്ഞു, അത് പിന്നെ സാറേ, ഞാൻ ആ ചാച്ചപ്പനുമായിട്ട് ഒരു പങ്ക് കച്ചവടം നടത്തിയിരുന്നു. അപ്പോ അതിൽ കുറച്ച് പണം അയാൾക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അത് ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എന്ന് അതിന്റെ പക അയാൾ എന്നോട് തീർത്തതാണ്. ഞാൻ അയാൾക്ക് കൊടുക്കാനുള്ള പണം അയാൾക്ക് കൊടുക്കാതെ എന്റെ മോളുടെ വിവാഹം നടത്താനായി ഞാൻ ശ്രമിച്ചു. അതുകൊണ്ട് വിവാഹത്തിന് മുൻപ് എന്നെ കൊന്നുകളഞ്ഞ് ഈ വിവാഹം മുടക്കുക എന്നതായിരുന്നു ചാച്ചപ്പന്റെ ലക്ഷ്യം. എന്തായാലും എന്റെ ആയുസിന്റെ ബലം കൊണ്ട് ഞാൻ ഇപ്പോ ജീവനോടെ സാറിന്റെ മുന്നിൽ ഇരുന്ന് സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ സാറേ എന്ന് പറഞ്ഞു. അത് കേട്ടതും ഹമീദ് പറഞ്ഞു, അതെ, നിന്നെ കൊണ്ട് സത്യം പറയിക്കാൻ ഞങ്ങൾക്കറിയാവടാ എന്ന് പറഞ്ഞ് ഹമീദ് വല്ലാതെ ബഹളം ഉയർത്തിയതും ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് എത്തിയ ഡോക്ടർ പറഞ്ഞു, ഹലോ സാർ, ഇതേ ഹോസ്പിറ്റലാണ്. ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് ഇദ്ദേഹം അപകടനില തരണം ചെയ്ത് പൂർണ്ണമായും തരണം ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് ഇവിടെ ഇത്തരം ചില സിറ്റുവേഷൻസ് ഒഴിവാക്കിയേ തീരുമെന്നറിയിച്ചു. എന്തായാലും ഞങ്ങൾ പിന്നീട് വന്നോളാം എന്ന് പറഞ്ഞ് ഹമീദ് സംഘവും അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും അരികിലിരുന്ന വേലായുധനോട് ഡോക്ടർ ചോദിച്ചു, എന്താ വേലായുധ, എന്താ ഇതൊക്കെ എന്ന് ചോദിച്ചപ്പോ, സാറേ ഇതൊന്നും അത്ര വലിയ കാര്യമാക്കേണ്ടതില്ല. അല്ല സാർ ഒരു കാര്യം പറ, ഞാൻ എപ്പോഴാ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആയി പുറത്തിറങ്ങുക, അത് പറ സാറേ എന്ന് ചോദിച്ചപ്പോ ഡോക്ടർ ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. അതിനുശേഷം വിഷ്ണുവിനെ കോടതിയിലേക്ക് ഹാജരാക്കി. വിഷ്ണുവിനെ പ്രതിക്കൂട്ടിൽ കൊണ്ടുവന്ന് നിർത്തുമ്പോ പ്രതിഭാഗവും പ്രോസിക്യൂഷൻ ഭാഗവും കൂടി സംസാരിക്കാനായിട്ട് തയ്യാറായി കഴിഞ്ഞു. അവിടെ വക്കീല് വിഷ്ണുവിന് വേണ്ടി വാദിക്കുന്നത് അർജുനായതുകൊണ്ട് തീർച്ചയായിട്ടും ജാമ്യത്തിൽ പുറത്തിറങ്ങാമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് വിഷ്ണു ആ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കുന്നത്. അപ്പോഴേക്കും പ്രോസിക്യൂഷൻ ഭാഗം വാദിക്കുന്ന വക്കീൽ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, എന്താ നിങ്ങളുടെ പേരെന്താണ് എന്ന് അന്വേഷിച്ചതും വിഷ്ണു എന്നാണെന്ന് പറഞ്ഞു. നിങ്ങളുടെ ജോലി എന്താണെന്ന് ചോദിച്ചപ്പം വിഷ്ണു ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ഉടനെ അദ്ദേഹം ചോദിച്ചു, എന്താ നിങ്ങൾ പറയാത്തത്? നിങ്ങളുടെ ജോലി എന്താ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ജോലി നിങ്ങൾക്കില്ലേ? അതോ പുറത്ത് പറയാനും സമൂഹം കേട്ടാൽ അറയ്ക്കുന്നതുമായിട്ടുള്ള അത്രയും വൃത്തികെട്ടതായിട്ടുള്ള ജോലി എന്തെങ്കിലും ആണോ നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പം ഉടനെ വിഷ്ണു പറഞ്ഞു, പണം പലിശയ്ക്ക് കൊടുക്കുന്നു. അത് കേട്ടതും അത് ശരി, പലിശയ്ക്കെന്ന് പറഞ്ഞാൽ എത്ര രൂപ പലിശയ്ക്ക്? 2 രൂപ അതോ 10 രൂപയോ അതോ 100-ക്ക് 10 അതോ 20? അല്ല, അതോ ഇനി വട്ടിപ്പലിശയാണോ? നിങ്ങളുടെ ഈ പെരുമാറ്റം കണ്ടിട്ട് വട്ടിപ്പലിശയാണെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലെ? വട്ടിപ്പലിശയ്ക്കായിരിക്കും നിങ്ങൾ പണം കൊടുക്കുന്നത് അല്ലേ എന്ന് വക്കീല് അന്വേഷിച്ചു. വിഷ്ണു ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ ഉടനെ അർജുൻ അതിനിടയിൽ കയറി പറഞ്ഞു, വക്കീലിന്റെ പ്രവൃത്തികളെ കുറിച്ച് സംസാരം പോകുന്ന രീതി കണ്ടതും വിഷ്ണുവിന്റെ രക്ഷയ്ക്കായിട്ട് ഇടയിൽ കയറി അർജുൻ പറഞ്ഞു, my lord, ഇവിടെ പ്രതിഭാഗം വാദിക്കുന്ന എന്റെ സുഹൃത്ത്, പ്രോസിക്യൂഷൻ ഭാഗം വാദിക്കുന്ന എന്റെ സുഹൃത്ത് ഇപ്പോ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ എന്റെ കക്ഷിയുടെ മാനസിക നില അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാനസികമായി അദ്ദേഹത്തെ തളർത്തുകയും അദ്ദേഹത്തെ എല്ലാവർക്കും മുന്നിൽ നാണം കെടുത്താനും എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇവിടെ ഇദ്ദേഹം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രസക്തവുമല്ലാത്ത കാര്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ അത് കേട്ടതും ഉടനെ വക്കീല് പറഞ്ഞു, അങ്ങനെയല്ല my lord, ഞാനിപ്പോ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് വ്യക്തമായ കാരണമുണ്ട്. കാരണം ഇയാൾക്ക് ഇങ്ങനെ ചില ജോലികളാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതായത് ജനങ്ങൾ വളരെയേറെ വേദന സങ്കടത്തോടെയും വളരെയേറെ ഭയത്തോടെയും പകയോടെയും നോക്കുന്ന ഒരു സ്വഭാവമുള്ള ജോലിയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വട്ടിപ്പലിശയ്ക്ക് പണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വട്ടിപ്പലിശക്കാരുടെ ഉപദ്രവം കൂടി വന്നപ്പോ നമ്മുടെ ഗവൺമെന്റ് തന്നെയാണ് ഇങ്ങനെയുള്ള പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ട നിയമങ്ങൾ കൊണ്ടുവന്നത്. ഇയാൾ നടത്തുന്ന ഈ പണമിടപാട് ബിസിനസ്സിന് നിങ്ങളുടെ ഈ കമ്പനിക്ക് എന്തെങ്കിലും പേരുണ്ടോ? നെയിം ബോർഡ് ഉള്ളതാണോ നിങ്ങളുടെ ഈ സ്ഥാപനം എന്ന് ചോദിച്ചപ്പോ വിഷ്ണു അല്ല എന്ന് തലകുലുക്കി. അതെന്താ ഇത്തരം ചില സ്ഥാപനങ്ങൾ നടത്തുമ്പോ അതിന് നെയിം ബോർഡ് ഉണ്ടാവണം എന്ന് നിർബന്ധമല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ഒന്നും മിണ്ടാതെ നിന്നു. അപ്പോഴേക്കും ജഡ്ജിയോട് വക്കീല് പറഞ്ഞു, സർ, ഇത് തന്നെയാണ് my lord, ഇത് തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ കുറ്റകൃത്യം. ഇതുപോലെയുള്ള കമ്പനികൾ ആരംഭിക്കുമ്പോൾ അതിന് വ്യക്തമായി ഒരു നെയിം ബോർഡ് ഉണ്ടാവണം. അത് നമ്മുടെ ഇന്ത്യൻ നിയമം അനുസരിക്കുന്ന അനുശാസിക്കുന്ന രീതിയിലുള്ള നിബന്ധനകൾ ബാധകമായിട്ടുള്ള ഒരു കമ്പനി തന്നെ ആയിരിക്കുകയും ചെയ്യണം. എന്നാൽ ഇതൊന്നുമല്ല ഇയാൾ ഇവിടെ ഇപ്പോ നടത്തിക്കൊണ്ട് വരുന്നത് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ഒരു കുറ്റക്കാരൻ എന്ന രീതിയിൽ, ജനദ്രോഹി എന്ന രീതിയിൽ മുദ്രകുത്താനുള്ള ശ്രമം വക്കീലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോ ഉടനെ ഒബ്ജക്ഷൻ പറഞ്ഞുകൊണ്ട് അർജുൻ തന്റെ ഭാഗം വാദിക്കാനായി മുന്നിലേക്ക് വന്നു. അർജുന് വാദിക്കാനുള്ള അവസരം ജഡ്ജി നൽകിയതും അർജുൻ പറഞ്ഞു, my lord, ഇവിടെ എൻ്റെ പ്രിയ സുഹൃത്ത് പറഞ്ഞതുപോലെ വട്ടിപ്പലിശയെന്ന് പറഞ്ഞപ്പോ മനഃപൂർവ്വം അദ്ദേഹം മറന്നുപോയതാണോ അതോ അദ്ദേഹം ഇനി അത് ചിന്തിക്കാത്തതാണോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ സൺഡേ അണ്ണൻ എന്നൊരു പേരിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിളിപ്പേരുള്ള ഒരു കൂട്ടം ആളുകൾ ഈ നാട്ടിൽ ഇപ്പോഴും വന്നു പോകുന്നുണ്ട്. കാരണം അവര് അത്തരം അണ്ണാച്ചിമാർ ഇവിടെ ഈ നാട്ടിൽ വരുന്നത് പലിശയ്ക്ക് പണം കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. 1000 രൂപ കൊടുത്താൽ അത് 2000 തിരിച്ചു കൊടുക്കണം. അതാണ് അവരുടെ നിബന്ധന. അതായത് 1000 രൂപ നമ്മൾ വാങ്ങിയാൽ നമ്മുടെ കൈവശമുള്ളതുപോലെ പണം കൊടുത്താൽ മതി. പക്ഷേ അത് ഇരട്ടി തുകയായിട്ട് വേണം അവർക്ക് കൊടുക്കേണ്ടുള്ളത്. അതാണ് ഇവിടെ ഇന്നും ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ വന്നു പോകുന്ന അണ്ണാച്ചിമാർ പണം കടം കൊടുക്കുന്നതിലുള്ള അവരുടെ നിബന്ധന. ആ വഴിയിൽ ഇന്നും പണം കടം വാങ്ങിക്കുന്നവരും കൊടുക്കുന്നവരും ധാരാളമുണ്ട് നമ്മുടെ ഈ നാട്ടിൽ. പക്ഷെ അവരെ കുറിച്ചൊന്നും അല്ലെങ്കിൽ അവരെയൊന്നും എൻ്റെ ഈ സുഹൃത്തിന് അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്കൊക്കെ ഈ രീതിയിൽ നിയമം ബാധകമാണെങ്കിൽ അവരെയൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുത്താൻ പോലും പാടില്ലാത്തതല്ലേ എന്ന് വിഷ്ണുവിന് വേണ്ടി അർജുൻ വാദിച്ചു. ഇതെല്ലാം കേട്ടതും പിന്നെ ഇങ്ങനെയൊരു വാദം ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു മൊഴി എന്തിനാണ് വേലായുധൻ പോലീസുകാർക്ക് നൽകിയത് എന്ന ചോദ്യത്തിന് ജഡ്ജിയോട് വിഷ്ണുവിനെ രക്ഷിക്കാനായി അർജുൻ പറഞ്ഞു, അത് പിന്നെ എന്റെ കക്ഷിയോട് അവർ 10 ലക്ഷം രൂപ കടം വാങ്ങിച്ചിരുന്നു അവരുടെ മകളുടെ വിവാഹ ആവശ്യത്തിനായി. ആ 10 ലക്ഷം രൂപ തിരികെ കൊടുക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു കള്ളക്കേസിൽ എന്റെ കക്ഷിയെ കൊടുക്കാൻ അയാൾ ശ്രമിച്ചത് എന്ന് അർജുൻ വാദിച്ചതും അത് കേട്ടു നിൽക്കുന്ന ഉടനെ തന്നെ അവിടെ നിന്ന പ്രോസിക്യൂഷൻ ഭാഗം പറഞ്ഞു, അതെ, എനിക്ക് എന്റെ സുഹൃത്തിനോട് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രവൃത്തികളെക്കുറിച്ചും ഇദ്ദേഹത്തിന്റെ വഴികളെക്കുറിച്ചും ഇതുവരെ ഇദ്ദേഹം ചെയ്തു കൂട്ടിയ രീതികളും ചെയ്തു കൂട്ടിയ കുറ്റകൃത്യങ്ങളും എന്തൊക്കെയാണ് എന്ന് ഇനിയാണ് ശരിക്കും ഇവിടെ വെളിപ്പെടാൻ പോകുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടേക്ക് വിഷ്ണുവിനെ ശരിക്കും കുരുക്കുന്നതിന് വേണ്ടി വർഷങ്ങൾക്ക് മുൻപ് വിഷ്ണു ചെയ്തു പോയ കുറ്റകൃത്യങ്ങളുടെ ഏടുകൾ ചികഞ്ഞെടുക്കാനുള്ള ശ്രമമായിരുന്നു ആ വക്കീലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഉടനെ കുറച്ചു നാളുകൾക്ക് മുൻപ് വിഷ്ണു വിവാഹം കഴിക്കുന്നതിനൊക്കെ മുൻപ് വിഷ്ണു മർദ്ദിച്ച് അവശനാക്കിയ, മൂക്കിന്റെ പാലം ഇടിച്ച് പൊട്ടിച്ച, അങ്ങനെ ഒരു ക്രൂരത കാട്ടിക്കൂട്ടിയ അയാളുടെ മകനെ അവിടെ സാക്ഷിക്കൂട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് വക്കീൽ അയാളെ കുറിച്ച് പറഞ്ഞു, ആ നിൽക്കുന്ന ചെറുപ്പക്കാരന്റെ അച്ഛനെ കുറിച്ച്.
അയാൾക്ക് മൂക്കിന്റെ പാലം ഇടിച്ച് പൊട്ടിച്ച ഒരു ദിവസം, അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് വിഷ്ണുവിന് ഓർമ്മയുണ്ടോ? അന്ന് ആ പ്രവൃത്തി ചെയ്തത് അന്നത്തെ വട്ടിപ്പലിശക്കാരൻ ഇടിവള വിഷ്ണുവായിരുന്നു ആ ഒരു കുറ്റകൃത്യം നടപ്പിലാക്കിയതെന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ആം, എനിക്ക് ഓർമ്മയുണ്ട് എന്ന്. അത് കേട്ടതും പ്രോസിക്യൂഷൻ ഭാഗം ഏത് രീതിയിലാണ് കേസ് വളച്ചൊടിക്കാൻ പോകുന്നതെന്നും ഏതൊക്കെ പ്രശ്നങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് വിഷ്ണുവിനെ കുറ്റക്കാരനാക്കാനുള്ള ശ്രമമാണ് നടത്താൻ പോകുന്നത് എന്ന് ഞെട്ടലോടെ അർജുൻ തിരിച്ചറിയുമ്പോൾ വിഷ്ണുവിനെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി എത്ര ശ്രമങ്ങൾ നടത്തിയാലും പഴയ വിഷ്ണുവിന്റെ പിന്നാമ്പുറങ്ങൾ ചകഞ്ഞുള്ള പ്രോസിക്യൂഷൻ ഭാഗത്തിന്റെ ഈ വാദമുഖങ്ങൾ അതിനെ ചെറുക്കുന്നതിന് വേണ്ട കൃത്യമായിട്ടുള്ള എവിഡൻസും കൃത്യമായിട്ടുള്ള പോയിന്റ്സും കണ്ടെത്തേണ്ടത് അനിവാര്യമാണെന്ന് ആശങ്കയോടെ അർജുൻ മനസ്സിലാക്കുന്നു.